ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ ഉദ്ദേശം അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം.
രണ്ട് മുല കാരണം മനുഷ്യന്മാരുടെ ജീവൻ വരെ കളയേണ്ട സാഹചര്യമുണ്ടാകുന്നു. ഇന്ന് ഞാൻ പറയുന്നത് ഒരു വാർത്തയല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കേണ്ട ഒരു ദുരന്തത്തെക്കുറിച്ചാണ്. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശിയായ ദീപക് എന്ന യുവാവ് ഇന്ന് നമ്മോടൊപ്പമില്ല. ഒരു ബസ് യാത്രയിൽ അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ ജീവനെടുത്തു. ഈ സംഭവം വ്യക്തിഹത്യയുടെയും സൈബർ ആക്രമണത്തിന്റെയും ഭീകരമായ മുഖമാണ് വീണ്ടും തുറന്നു കാട്ടുന്നത്. തിരക്കുള്ള ബസ്സിൽ വെച്ച് ഒരു യുവതി ദീപകിനെതിരെ ലൈംഗിക അതിക്രമം ആരോപിക്കുകയും അത് വീഡിയോ എടുക്കുകയും ഇൻസ്റ്റാഗ്രാമിലൂടെയും മറ്റും പ്രചരിപ്പിക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു. ആയിരങ്ങൾ ദീപകിനെ നരമ്പ് രോഗിയെന്ന് മുദ്രകുത്തി ആക്ഷേപിച്ചു. എന്നാൽ സത്യമെന്തെന്ന് അന്വേഷിക്കാനോ അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കാനോ ആരും തയ്യാറായില്ല. ജോലി സംബന്ധമായ യാത്രക്കിടെയാണ് ദീപക് ഈ കുരുക്കിൽപ്പെട്ടത്. അദ്ദേഹം നിരപരാധിയാണെന്നും ഇത് കണ്ടന്റ് ക്രിയേഷനു വേണ്ടി യുവതി ബോധപൂർവം ചെയ്തതാണെന്നും ഈ വീഡിയോ കാണുന്നവർക്ക് വ്യക്തമായി തന്നെ മനസ്സിലാകും. സന്മനസ്സുള്ളവനും യാതൊരു പ്രശ്നങ്ങളിലേക്കും ഇതുവരെ ചെന്നെത്താത്തവനും ആരോടും സൗമ്യമായി പെരുമാറുന്നവനും മനസാക്ഷിയുള്ളവനുമായിരുന്നു ദീപക് എന്നാണ് ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ വേദനയോടെ നിറകണ്ണുകളോടെ പറയുന്നത്. കണ്ണൂരിലെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ദീപകിനെ കുറിച്ച് സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും നല്ല അഭിപ്രായം മാത്രമാണുള്ളത്. ഈ സംഭവം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന പ്രധാന ചോദ്യങ്ങളുണ്ട്. അത് ഇതാണ്: സോഷ്യൽ മീഡിയയിലെ ഒരു വീഡിയോ ഒരാളുടെ സ്വഭാവം തീരുമാനിക്കുവാനുള്ള അന്തിമ വിധിയാണോ? ഒരു വീഡിയോ വൈറലാകുമ്പോൾ നാം മറന്നു പോകുന്നത് അതിനു പിന്നിലെ മനുഷ്യനെയാണ്. വീഡിയോ പുറത്തു വന്നതോടെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായ ദീപക് ഒടുവിൽ സ്വയം വീട്ടിൽ ജീവൻ അവസാനിപ്പിച്ചു. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നുള്ളത് നമ്മൾ എപ്പോഴും ഓർത്തു വെക്കേണ്ട ഒന്ന് തന്നെയാണ്. എങ്കിലും ഒരു സാധാരണക്കാരനായ യുവാവിന് തനിക്കെതിരെ ഉയരുന്ന ഈ സൈബർ വിചാരണയെ നേരിടാനുള്ള കരുത്തുണ്ടായില്ല എന്നതാണ് സത്യം. നിയമം കയ്യിലെടുക്കുവാനും വിധി തീർപ്പുകൾ നടത്താനും ആർക്കും അവകാശമില്ല. സമൂഹമേ, നാം എങ്ങോട്ടാണ് പോകുന്നത്? മറ്റൊരാളെ തകർക്കാൻ ഒരു വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നതിലൂടെ നാം നേടുന്നതെന്താണ്? പിന്നീട് ഈ യുവതി തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു, ബോധപൂർവം തന്നെ ഇത് ജനങ്ങളും ഇവരുടെ ബന്ധുക്കളും കാണണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവർ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്ന്. നോക്കൂ, എത്ര വലിയ ഗുരുതര വീഴ്ചയാണ് ഈ സ്ത്രീയുടെ പക്കൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇവർക്ക് ഇതിന് അനിവാര്യമായ ശിക്ഷ ലഭിക്കേണ്ടതാണ്. ഇനി ആർക്കും ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുവാനുള്ള ധൈര്യം വരാതിരിക്കുവാൻ വേണ്ടി. നോക്കൂ, ലൈംഗിക അതിക്രമങ്ങൾ എതിർക്കപ്പെടേണ്ടവ തന്നെയാണ്. എന്നാൽ അത് സോഷ്യൽ മീഡിയയിൽ ലൈക്കിനും ഷെയറിനും വേണ്ടിയുള്ള ആയുധമാക്കരുത്. അതിനൊരു പരിധിയുണ്ട്. പോലീസിനെ അറിയിക്കുകയാണ് വേണ്ടത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, സത്യമറിയാതെ ഷെയർ ചെയ്യുന്ന ഓരോ വീഡിയോയും ഒരു പക്ഷേ ഒരു മനുഷ്യന്റെ കഴുത്തിലെ കുരുക്കായി മാറാം. സ്ക്രീനിൽ കാണുന്നവയെല്ലാം സത്യമല്ലെന്ന് തിരിച്ചറിയുക. വീഡിയോ കണ്ട് ഒരാളെ ആക്ഷേപിക്കുന്നതിന് മുമ്പ് അയാളുടെ ഭാഗം ചിന്തിക്കുക. ഇന്ന് ദീപക്കിന് സംഭവിച്ചത് നാളെ നമുക്കോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ സംഭവിക്കാം. ദീപക്കിന്റെ മരണം നമുക്കൊരു പാഠമാക്കണം. വെറും സെക്കൻഡുകൾ നീളുന്ന ഒരു വീഡിയോ കൊണ്ട് തകർത്ത് കളഞ്ഞത് ഒരാളുടെ വർഷങ്ങളായുള്ള അന്തസ്സാണ്.
വിരൽത്തുമ്പിലെ ഒരു ക്ലിക്കിലൂടെ ഒരാളുടെ ജീവനെടുത്ത ഈ രീതി നാം അവസാനിപ്പിക്കണം. നീതി നടപ്പാക്കേണ്ടത് നിയമവ്യവസ്ഥയാണ്, ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമുമല്ല. ദീപകിന്റെ കുടുംബത്തിന്റെ കണ്ണീർ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇനിയൊരു ദീപക് ഉണ്ടാവാതിരിക്കട്ടെ. ഈ വാർത്തയ്ക്ക് പിന്നാലെ സാമൂഹ്യ മാധ്യമത്തിൽ ഈ സ്ത്രീക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. ഇവർക്ക് ഇതിന് അർഹമായ പ്രതിഫലം ലഭിക്കണമെന്നും ദീപകിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങി നൽകണമെന്നും. വീഡിയോ എടുക്കുന്നതിലൂടെ ഈ പെൺകുട്ടി തന്റെ മാറിടം അയാളുടെ കൈകളിലേക്ക് വെച്ചു നൽകുന്ന പോലെയാണ് നമുക്ക് തോന്നിയത്.